അഭിഷേകം, നമ്മൾ കഴിഞ്ഞ ദിവസം ചർച്ച ചെയ്തതാണ് ആര്യനാട് വിവാഹ തട്ടിപ്പ് കേസിൽ പ്രതിയായ രേഷ്മയുടെ കേസ്. അപ്പോൾ അതിൻ്റെ അകത്ത് അവർ പറയുന്നത് സ്നേഹത്തിന് വേണ്ടിയാണ് താൻ ഇത്രയും വിവാഹം കഴിച്ചത്, അല്ലാണ്ട് അവർക്ക് പണമോ സ്വർണമോ ഒന്നും ഇതിൽ നിന്ന് ആവശ്യമില്ല എന്നാണ് പറയുന്നത്. പക്ഷെ ഞാൻ ചോദിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, ഇവരിത്രയും വിവാഹം കഴിച്ചിട്ടും വിവാഹം കഴിക്കാൻ പോകുന്ന ആൾക്കാരോട് പറയുന്നില്ല ഞാൻ ഇതുപോലെ മുൻപും വിവാഹം കഴിച്ചിട്ടുണ്ട് എന്ന്. ഇത് മറച്ചു വെച്ചിട്ടാണ് ഇവരിങ്ങനെ ഒരു വിവാഹ തട്ടിപ്പ് നടത്തുന്നത്. അപ്പം അതെന്തുകൊണ്ടാണ് അങ്ങനെ?
ഇതിപ്പോൾ ഈ കഴിഞ്ഞ 6-ാം തീയതി ആര്യനാട് സ്വദേശിയായ ഒരു പഞ്ചായത്ത് അംഗവുമായിട്ടുള്ള വിവാഹത്തിനുള്ള ഒരുക്കത്തിനിടെയാണ് ഇവരുടെ ഈ തട്ടിപ്പ് പിടിയിലാവുന്നതും ആര്യനാട് പോലീസ് ഇവരെ അറസ്റ്റ് ചെയ്യുന്നതും. ഇപ്പോൾ ആദ്യഘട്ടത്തിൽ ഈ രേഷ്മ പോലീസിനോട് പറഞ്ഞ ആദ്യത്തെ മൊഴിയായിരുന്നു, താൻ പണത്തിനോ മറ്റൊന്നിനോ വേണ്ടിയിട്ടല്ല, സ്നേഹത്തിന് വേണ്ടി മാത്രമാണ് ഇത്തരത്തിൽ വിവാഹങ്ങൾ കഴിക്കുന്നത്, അല്ലാതെ തനിക്ക് മറ്റൊരു ലക്ഷ്യവുമില്ല, താൻ ഇനിയും ഇത്തരത്തിലുള്ള തട്ടിപ്പുകളല്ല, വിവാഹം കഴിക്കുന്ന പതിവ് തുടർന്നുകൊണ്ടേയിരിക്കും, അതുകൊണ്ട് ഇത് ആവർത്തിക്കാതിരിക്കാൻ തന്നെ ജയിലിലടക്കുക മാത്രമാണ് നിങ്ങൾക്ക് ചെയ്യാനുള്ളതെന്ന് പോലീസിനോട് പറയുമ്പോൾ ഇവരുടെ മാനസിക നിലയിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ, അല്ലെങ്കിൽ ഒരു തട്ടിപ്പ് കേസിലെ പ്രതി ഇത്തരത്തിലൊരു മൊഴി പോലീസിന് നൽകുമ്പോൾ അത് എത്രത്തോളം വിശ്വാസ്യതയുണ്ടെന്ന് പോലീസിന് തന്നെ സംശയമുണ്ടായിരുന്നു. അങ്ങനെയാണ് ഇതുമായി ബന്ധപ്പെട്ട് ഇവരുടെ പശ്ചാത്തലം പോലീസ് അന്വേഷിക്കാൻ ഇറങ്ങുന്നത്. ഇത് പ്രകാരം നമ്മൾ കഴിഞ്ഞ ദിവസത്തെ ചർച്ചയിൽ പറഞ്ഞതുപോലെ ഇവർ 2014 ഇവരുടെ ആദ്യത്തെ വിവാഹമെന്ന് പറയുന്നത്. ഡിഗ്രി കാലത്തിനിടെ പരിചയപ്പെട്ട എറണാകുളം സ്വദേശിയുമായിട്ടാണ് ഇവരുടെ ആദ്യ വിവാഹം കഴിയുന്നത്. അത് അധികനാൾ നീണ്ടു പോയില്ല. പിന്നീട് ഇവർ വിവാഹമോചിതയാകുന്നു. പിന്നീട് പഠനം തുടരുന്നു. പിന്നീട് ഇവരുടെ ജീവിതത്തിലേക്ക് മറ്റൊരാൾ കടന്നു വരുന്നത് 2022. 2022 സാമൂഹിക മാധ്യമത്തിലൂടെ പരിചയപ്പെട്ടൊരു പാലക്കാട് സ്വദേശിയുമായിട്ടുള്ള വിവാഹം ഇവർ ചെയ്യുന്നു. അതിനുശേഷം ആ ഒരു ദാമ്പത്യ ജീവിതത്തിനിടെ ഇയാൾ വിദേശത്തേക്ക് പോകുന്നു. രേഷ്മ ഭർത്തൃ വീട്ടിൽ തുടരുന്നു. ആ സമയത്ത് തന്നെ ഈ പാലക്കാട് സ്വദേശിയുടെ ഒരു സുഹൃത്ത്, കൊല്ലം സ്വദേശിയായ സുഹൃത്തുമായിട്ട് ഇവർക്കൊരു ബന്ധമുണ്ടാകുന്നു. അങ്ങനെ ഈ കൊല്ലം സ്വദേശിയെ വിവാഹം കഴിക്കുന്നു. അതിനിടെ ഇവർക്ക് ഒരു കുട്ടിയുണ്ടാവുന്നു. കൊല്ലം സ്വദേശിയുമായിട്ടുള്ള വിവാഹത്തിലാണ് ഇവർക്കൊരു കുട്ടി ഉണ്ടാവുന്നതെന്ന് പറഞ്ഞു. ആ ഒരു കേസ് ആ സമയത്ത് ഇതൊരു പോലീസ് കേസായ സംഭവമാണ്. ഈ കൊല്ലം സ്വദേശിയുമായുള്ള ദാമ്പത്യത്തിനിടെ, അത് ഈ ഒരു 7 മാസത്തോളം നീണ്ടു നിന്ന 7 മാസത്തിനിടെ തന്നെ ഇവർ ഗർഭിണിയാവുന്നുണ്ട്. ഈ ഗർഭിണിയാകുമ്പോൾ ഭർത്താവിൻ്റെ വീട്ടുകാർ ഈ കുട്ടിയുടെ പിതൃത്വം സംബന്ധിച്ച തർക്കങ്ങൾ രേഷ്മയുമായിട്ട് ഉന്നയിക്കുന്നുണ്ട്. കാരണം വിവാഹം കഴിഞ്ഞിട്ട് 7 മാസം മാത്രമാകുന്നതിനിടെ രേഷ്മയ്ക്ക് കുട്ടിയുണ്ടാകുമ്പോൾ തീർച്ചയായും ആ കുട്ടിയുടെ അച്ഛൻ ഈ കൊല്ലം സ്വദേശി അല്ല എന്നുള്ളൊരു സംശയത്തിൻ്റെ പുറത്താണ് രേഷ്മയുമായിട്ടുള്ള തർക്കം ഉണ്ടാകുന്നത്. ഈ സമയത്ത് തന്നെ ഇവരുടെ ഈ രണ്ടാമത്തെ പാലക്കാട് സ്വദേശി, രണ്ടാം വിവാഹത്തിലെ ഭർത്താവായ പാലക്കാട് സ്വദേശി വിദേശത്ത് നിന്ന് തിരിച്ചു വരുമ്പോൾ ഭാര്യയെ കാണാനില്ല. ഇയാൾ ഭാര്യയെ കാണാനില്ലെന്ന് കാണിച്ച് പോലീസിലൊരു പരാതി കൊടുക്കുന്നു. ആ പോലീസ് അന്വേഷിച്ചിറങ്ങുമ്പോൾ ഇവിടെ കൊല്ലത്ത് പിതൃത്വവുമായി ബന്ധപ്പെട്ടൊരു തർക്കം നടക്കുന്നു. അങ്ങനെയാണ് രേഷ്മ ആദ്യമായി പിടിയിലാകുന്നത് 2022. അങ്ങനെ പോലീസ് ഇടപെട്ട് ഇവരെ ഒരു മഹിളാ മന്ദിരത്തിൽ കോടതി ഇടപെട്ടാണ് അന്ന് മഹിളാ മന്ദിരത്തിലേക്ക് ആക്കുന്നത്. അതിനുശേഷം ഈ കൊല്ലം സ്വദേശിയുമായിട്ട് ഇവർ പിന്നീട് ഒരു ഒത്തുതീർപ്പാകുകയും ഇയാളും ഇവരുടെ അമ്മയ്ക്കും കുഞ്ഞിനുമൊപ്പം ഇവർ ബീഹാറിലേക്ക് പോയി. ബീഹാറിലേക്ക് പോകുന്ന ഇവർ അവിടെ അധ്യാപികയായിട്ടൊരു ജോലി തരപ്പെടുത്തി അവിടെ ജോലി ചെയ്ത് വരുന്നതിനിടെ ഈ കൊല്ലം സ്വദേശിയായ ഭർത്താവുമായി വീണ്ടും അസ്വാരസ്യങ്ങൾ ഉണ്ടാവുകയും ആ ബന്ധം അവിടെ തീരുകയുമാണ് ചെയ്യുന്നത്. പിന്നീട് നാട്ടിലേക്ക് എത്തുന്ന രേഷ്മ 2023 ഒരു വിവാഹ തട്ടിപ്പിൻ്റെ ഒരു പരമ്പര തന്നെ തുടങ്ങുന്നത്. ഇതിൽ ആദ്യഘട്ടത്തിൽ നമ്മൾ പറഞ്ഞതുപോലെ ഇതൊരു അപൂർവങ്ങളിൽ അപൂർവമായ കേസാണ്. ഇതിൽ ഇവർക്ക് എന്താണ് നേട്ടമെന്നുള്ളത് ഇപ്പോഴും പോലീസിന് മനസ്സിലായിട്ടില്ല.
മനസ്സിലാവില്ല.
പോലീസിനെ തന്നെ ആശയക്കുഴപ്പത്തിലാക്കുന്ന ഒരു സംഭവമാണ്. പൊതുവേ വിവാഹ തട്ടിപ്പുകൾ റിപ്പോർട്ട് ചെയ്യുമ്പോൾ അതിലൊന്നെങ്കിൽ പണത്തിന് വേണ്ടിയോ സ്വർണത്തിന് വേണ്ടിയോ ഒക്കെയാണ് ഇത്തരത്തിൽ സ്ത്രീകൾ ഇത്തരത്തിലുള്ള തട്ടിപ്പിനായിട്ട് ഇറങ്ങി പുറപ്പെടാറുള്ളത്. എന്നാൽ രേഷ്മയുടെ മാനസിക ശാസ്ത്രം എന്താണെന്ന് പോലീസിന് തന്നെ ബോധ്യപ്പെട്ടില്ല. വളരെ ഉന്നതമായ വിദ്യാഭ്യാസം നേടിയ, കാലടി സംസ്കൃത സർവകലാശാലയിൽ നിന്ന് ബിരുദാനന്തര ബിരുദം നേടിയ ഒരു സ്ത്രീ. അവർ പിന്നീട് നമ്മളത് കഴിഞ്ഞ ദിവസങ്ങളത്തെ ചർച്ചയിൽ പെൺകുട്ടി എന്ന് പറഞ്ഞതിനെ 30 വയസ്സുള്ള സ്ത്രീയെ പെൺകുട്ടി എന്ന് പറയുന്ന പെൺകുട്ടിയല്ല സ്ത്രീ എന്ന് തന്നെ നമുക്ക് പറയാം. അപ്പോൾ അതിനുശേഷം ഈ കാലടി സംസ്കൃത സർവകലാശാലയിൽ നിന്ന് ബിരുദാനന്തര ബിരുദം നേടിയ ശേഷം പിന്നീട് ഈ കഴിഞ്ഞ ഇടവരെ അവർ ഇതേ സർവകലാശാലയിൽ തന്നെ ന്യായമെന്ന ഒരു സബ്ജക്റ്റിൽ PhD ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അത്രയ്ക്ക് വിദ്യാഭ്യാസം നേടിയിട്ടുള്ള ഒരു പെൺകുട്ടി, സ്ത്രീ, അധ്യാപികയായിട്ട് ജോലി ചെയ്ത് മുൻ പശ്ചാത്തലമുള്ള ഒരു സ്ത്രീ പിന്നീട് നാട്ടിലെത്തി 2023 ശേഷമാണ് ഇവർ ഈ സജീവമായിട്ട് ഈ വിവാഹം കഴിക്കൽ എന്ന് പറയുന്ന ഒരു രീതിയിലേക്ക് ഇറങ്ങി പുറപ്പെടുന്നത്. അങ്ങനെ ആ ഇടയ്ക്കാണ് ഇവർ ചെയ്ത ഒരു ക്രൈമെന്ന് പറയുന്നത്, തെറ്റെന്ന് പറയുന്നത്, പോലീസ് തന്നെ ഇപ്പോൾ ആര്യനാട് സ്വദേശിയുമായിട്ടുള്ള വിവാഹത്തിൽ ആര്യനാട് സ്വദേശി പോലീസിന് കൊടുത്തിരിക്കുന്ന പരാതിയിൽ പറയുന്നത് ഈ ആവലാതിക്കാരന് ധനനഷ്ടമുണ്ടാക്കി, ഇയാൾ വിവാഹ ഒരുക്കങ്ങൾക്കായി 7,50,000 രൂപയോളം ചെലവഴിച്ചു, ഓഡിറ്റോറിയം ബുക്ക് ചെയ്തു, ആഭരണങ്ങളെടുത്തു, ആ ഒരു വകയിൽ ഇയാൾക്ക് 7,75,000 രൂപയുടെ നഷ്ടമുണ്ടാക്കി. കൂടാതെ സമൂഹത്തിൽ മികച്ച രീതിയിൽ ജീവിതം തുടരുന്ന തന്നെ അപകീർത്തിപ്പെടുത്താനും തൻ്റെ പൊതുപ്രവർത്തനത്തിന് ഹാനികരമാകുന്ന രീതിയിലുള്ള സംഭവങ്ങളും ഇവരുടെ ഭാഗത്തു നിന്നുണ്ടായി എന്ന് കാട്ടിയാണ് ആര്യനാട് പോലീസ് കേസെടുത്തിരിക്കുന്നത്. ഈ 6-ാം തീയതിയാണ്. 6-ാം തീയതി 5-ാം തീയതി ഇവരുടെ വിവാഹം ഉറപ്പിക്കുന്നു. ഈ 5-ാം തീയതി വിവാഹം ഉറപ്പിക്കുന്നതിനിടെ അവർക്ക് വരുത്തി വെക്കുന്ന ഒരു പിഴവ്, ആധാർ കാർഡ് ചോദിച്ചപ്പോൾ അതിലൊരു സംശയം പറയുന്നു, ആധാർ കാർഡ് അമ്മയുടെ അടുക്കലാണ്, ആ ആധാറുമായി ലിങ്ക് ചെയ്ത മൊബൈൽ നമ്പർ അമ്മയുടെ അടുക്കലാണ്, അതുകൊണ്ട് അത് അമ്മയ്ക്ക് ഈ കല്യാണത്തിന് താല്പര്യമില്ല, അത് സംഘടിപ്പിക്കാൻ തൽക്കാലം നിർവാഹമില്ലെന്ന് പറയുന്നു. കൂടാതെ ഇവർ കുളിക്കാൻ കയറുമ്പോൾ ഈ ഇവരുടെ ബാഗ് പരിശോധിക്കുന്ന, കുളിക്കാൻ കയറി ശുചിമുറിയിൽ കയറി കുളിച്ചു എന്ന് കള്ളം പറഞ്ഞു പോകുന്നു. അതിനുശേഷം ബ്യൂട്ടി പാർലറിൽ പോകുമ്പോൾ ആ ഒരു സംശയങ്ങളുടെ പുറത്ത് ഇവരുടെ ബാഗ് പരിശോധിക്കുമ്പോഴാണ് 10ഓളം വിവാഹ സർട്ടിഫിക്കറ്റുകൾ ഇവരുടെ ബാഗിൽ നിന്ന് ഈ ബന്ധുക്കൾ, ഈ ആര്യനാട് സ്വദേശിയായ പഞ്ചായത്ത് മെമ്പറുടെ ബന്ധുക്കൾ കണ്ടെത്തുന്നതും തുടർന്ന് ആര്യനാട് പോലീസിനെ അറിയിക്കുന്നതും ഇതൊരു പരാതിയായി ഇവരെ പിന്നീട് പോലീസ് പിടികൂടുന്നതും. 2023 ഈ ബീഹാറിൽ നിന്ന് കൊല്ലം സ്വദേശിയുമായിട്ടുള്ള വിവാഹബന്ധം പരാജയപ്പെട്ട് മടങ്ങി വരുന്ന രേഷ്മ 2023 തൊടുപുഴ സ്വദേശിയായ ഒരു നേഴ്സാണ് ഇദ്ദേഹം. ആ ബന്ധത്തിലെ ഭർത്താവ് US നേഴ്സാണ്. US നേഴ്സായിട്ടിരിക്കുന്ന അയാളുമായിട്ട് ഒരു കല്യാണം കഴിക്കുന്നു. തുടർന്ന് തൊടുപുഴയിലെ ഭർത്തൃ വീട്ടിലായിരുന്നു ഇവരുടെ താമസം. ഈ സംഭവം നടക്കുമ്പോഴും തൊടുപുഴയിൽ നിന്നാണ് ഇവർ തിരുവനന്തപുരത്തേക്ക് വരുന്നത് തന്നെ. അപ്പോൾ ഇവരുടെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്, ഇവർ കല്യാണം കഴിച്ച എല്ലാ ഭർത്തൃ വീടുകളുമായിട്ടും ഇവർക്ക് ബന്ധമുണ്ട്. ഓരോ സ്കെഡ്യൂൾ ഉണ്ടാക്കിയിട്ടാണ് ഈ ഭർത്താക്കന്മാരെ വിളിക്കാനായിട്ടൊരു സമയം ഇവർ പ്രത്യേകമായി മാറ്റിവെച്ചിരുന്നു. തൊടുപുഴ സ്വദേശിയുമായിട്ടുള്ള ബന്ധത്തിനിടെ ഇദ്ദേഹം US തിരികെ പോകുന്നു. ആ സമയത്ത് തന്നെ ഇവർ സാധാരണയായി ഭർത്തൃ വീടുകളിൽ പറയാറുള്ളത് ബീഹാറിലേക്ക് പോവുകയാണ്, അധ്യാപികയായിട്ടാണ് അവിടെ ജോലി ചെയ്യുന്നതെന്ന് പറയുമ്പോൾ പൊതുവേ അങ്ങനെ അവർ സംശയിക്കില്ല. ആ ഒരു രീതിക്കാണ് അവരെ വിശ്വസിപ്പിച്ചിരുന്നത്. അങ്ങനെ അവിടെ നിന്നിറങ്ങി കോട്ടയം സ്വദേശിയുമായിട്ടുള്ളൊരു വിവാഹം കഴിയുന്നു. അതിനുശേഷം വാളകം സ്വദേശിയെ പരിചയപ്പെടുന്നു, വിവാഹം കഴിക്കുന്നു. ഇതിനിടയ്ക്ക് 2023 കാലടി സർവകലാശാലയുടെ തിരുവനന്തപുരം സെൻറ്ററിൽ ഒരു താൽക്കാലിക ജീവനക്കാരിയുടെ ജോലി തരപ്പെടുത്തി തിരുവനന്തപുരത്തേക്കുള്ള യാത്രാമധ്യയാണ് വൈക്കം സ്വദേശിയായ ഒരു യുവാവിനെ ഇവർ വിവാഹം കഴിക്കുന്നത്. ഇതിനെല്ലാം ശേഷമാണ് ഈ മാർച്ച്, ഈ കഴിഞ്ഞ മാസം ഈ ഫെബ്രുവരിയിൽ ഒരു കല്യാണം നടക്കുന്നു, മാർച്ചിലൊരു കല്യാണം നടക്കുന്നു. അതിനുശേഷമാണ് ഈ മാസം ഈ ആര്യനാട് സ്വദേശിയായ പഞ്ചായത്ത് മെമ്പറുമായിട്ടുള്ള വിവാഹം ഉറപ്പിച്ച് ഇവർ തിരുവനന്തപുരത്തേക്ക് വരുന്നത്. അതും കോട്ടയം സ്വദേശിയായ പ്രതിശ്രുത വരനുമായിട്ടാണ് നമ്മൾ ഈ കഴിഞ്ഞ ചർച്ചയിൽ പറഞ്ഞിട്ടുണ്ട്. ഇയാൾക്കും വിവാഹ വാഗ്ദാനം നൽകി 10-ാം തീയതി കല്യാണം കഴിക്കാനിരുന്നതാണ്. ആ ഇടയ്ക്ക് ഒരു ഓർഫനായ വീട്ടുകാരെ എടുത്ത് വളർത്തി എന്നിവർ ഇവരെയൊക്കെ വിശ്വസിപ്പിച്ചിരിക്കുന്ന ആ പെൺകുട്ടിയുടെ കഥ കേൾക്കുമ്പോൾ ഇവർക്ക് പെട്ടെന്നൊരു ജീവിതം കൊടുക്കാനുള്ള തീരുമാനത്തിൽ അയാൾ പറയുന്നുണ്ട് പെട്ടെന്ന് കല്യാണം കഴിക്കണം.
അതെ.
അങ്ങനെ ക്ഷേത്രത്തിൽ പോകുമ്പോൾ നടയടച്ചിരുന്നത് കൊണ്ടാണ് ആ ഒരു വിവാഹം വന്ന് നടക്കാഞ്ഞത്. അയാൾ എന്തുകൊണ്ടോ രക്ഷപ്പെട്ടു.
അതെ.
അതിനുശേഷം ആര്യനാട് സ്വദേശിയുമായിട്ടുള്ള വിവാഹത്തിന് വേണ്ടിയാണ് ഇവരെ ആര്യനാട്ടേക്ക് വരുന്നത്. ആ സമയത്ത് തന്നെ തിരുമല സ്വദേശിയുമായിട്ടുള്ള ഒരു വിവാഹവും ഇവർ ഏകദേശം ഉറപ്പിച്ചിരുന്നു. ഇവരെല്ലാവരും ഒരു പ്രതിശ്രുത വധുവിന് വേണ്ടിയിട്ടുള്ള കാത്തിരിപ്പിലായിരുന്നു. അവർ കല്യാണം കഴിക്കാത്തത് ഇപ്പോൾ രക്ഷപ്പെട്ടവരുടെ ലിസ്റ്റിൽ അവർ ഇപ്പോൾ സമാധാനിക്കുന്നുണ്ടാവും. പ്രത്യേകിച്ച് ഈ കല്യാണം കഴിക്കാതിരുന്ന് ആഗ്രഹിച്ച് മോഹിച്ചൊരു കുടുംബജീവിതം സ്വപ്നം കണ്ടിരിക്കുന്ന ഇവർ ചെയ്യുന്നത്, ഇവർക്ക് വിവാഹം കഴിക്കുന്നു, എന്നാൽ തുടർന്ന് അങ്ങോട്ടുള്ള ജീവിതത്തിൽ ഇവരില്ല എന്നുള്ളൂ.
അതെ.
ഇവർ സാമ്പത്തികമായിട്ട് യാതൊരു തട്ടിപ്പും ഈ കേസിൽ നടത്തിയിട്ടില്ല എന്നാണ് ഈ പോലീസിൻ്റെ തുടരന്വേഷണത്തിൽ അറിയാൻ സാധിക്കുന്നത്. ഇവർ ആദ്യം പറഞ്ഞതുപോലെ സ്നേഹത്തിന് വേണ്ടി മാത്രമാണ്, അല്ലെങ്കിൽ ഈ കല്യാണം കഴിക്കുമ്പോൾ, ഒരു ഓർഫനെ കല്യാണം കഴിക്കുമ്പോൾ ഇവർ സാധാരണഗതിയിൽ ഇവർക്ക് വിവാഹം കഴിച്ചാൽ മാത്രം മതി. ഒരു താലിമാല അല്ലെങ്കിൽ ഒരു താലിച്ചരട് മാത്രം കൊണ്ട്, പ്രത്യേകിച്ച് ആഭരണങ്ങളൊന്നുമില്ല, താലിച്ചരടും അല്ലെങ്കിൽ ഒരു താലിമാലയും മാത്രം കൊണ്ട് നടക്കുന്ന ലളിതമായൊരു വിവാഹം. ആ വിവാഹത്തിൽ ഇവർക്ക് തട്ടിയെടുക്കാൻ ആഭരണങ്ങളോ മറ്റോ ഇതുവരെ അവർ തട്ടിയെടുത്തതായിട്ട് കേസില്ല. പകരം ഇവർ ഭർത്തൃ വീടുകളിൽ നിന്ന് നിത്യച്ചെലവിനുള്ള പണവും ഈ യാത്രാ ചെലവുകൾക്കുള്ള പണവും മാത്രമാണ് ഇതുവരെയുള്ള അവരുടെ ഒരു വിവാഹ ജീവിതത്തിൻ്റെ നിര പരിശോധിച്ചാൽ 2014 തൊട്ട് 2025 എത്തി നിൽക്കുന്ന ആ ഒരു തട്ടിപ്പെന്ന് ഇപ്പോൾ പറയാൻ പറ്റുന്ന അവസ്ഥയല്ല, വഞ്ചനാ കുറ്റമാണ്.
ഉം. ഉം. അതെ.
ഇതൊരു ഇപ്പോൾ മാനനഷ്ടത്തിനോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും രീതിക്കോ കേസ് കൊടുക്കുക.
ഉം.
ഈ പണമൊന്നും ഒരു ഭർത്താക്കന്മാർക്കും നഷ്ടപ്പെട്ടിട്ടില്ല. ആ ഒരു അവസരത്തിൽ എങ്ങനെയാണിത് നിലനിൽക്കുക എന്നുള്ള കാര്യം അറിയില്ല.
ഉം.
അപ്പോൾ ഈ ഭർത്താക്കന്മാരിൽ നിന്ന് നിത്യവൃത്തിക്ക് പണം വാങ്ങുന്നു, യാത്രാ ചെലവുകൾക്ക് പണം വാങ്ങുന്നു എന്നല്ലാതെ യാതൊരു കുടുംബവും ഇതുവരെ ഇവർക്കെതിരെ ഒരു പരാതിയുമായി വന്നിട്ടില്ല എന്നതാണ് ഈ കേസിൻ്റെ ഏറ്റവും വലിയ സവിശേഷത.
ഉം. ഉം.
ഇപ്പോൾ അട്ടക്കുളങ്ങര സബ് ജയിലിലാണ് രേഷ്മ കഴിഞ്ഞുകൊണ്ടിരിക്കുന്നത്. നാളെയാണ് ആര്യനാട് പോലീസ് ഇവരെ കസ്റ്റഡിയിൽ വാങ്ങുന്നതിനുള്ള നടപടികൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണെന്നാണ് അറിയാൻ സാധിക്കുന്നത്.
ഉം.
എന്തായാലും അതിനുശേഷമാണ് ഏതൊരു അവസ്ഥയിലാണ് ഈ ഇത്രയും വിദ്യാസമ്പന്നയായ ഒരു പെൺകുട്ടി എന്തിനു വേണ്ടിയാണ് സാമ്പത്തിക ലാഭമല്ലാതെ ഈ സ്നേഹം മാത്രം പ്രതീക്ഷിച്ചുകൊണ്ട് ഇത്തരത്തിലൊരു വിവാഹ ബന്ധങ്ങൾക്കിറങ്ങി പുറപ്പെടുമ്പോൾ അതിന് പിന്നിലുള്ള മോട്ടീവ് എന്താണെന്നുള്ളത് തീർച്ചയായും അന്വേഷിക്കപ്പെടേണ്ടതാണ്.
ഉം. ഉം.
ഒരുപക്ഷേ ഇവരുടെ മാനസിക നിലയിലടക്കം തകരാറുണ്ടെന്ന് ഒരുപക്ഷേ ഒരു മനോരോഗ വിദഗ്ധൻ സർട്ടിഫിക്കറ്റ് നൽകുമ്പോൾ അവർക്ക് തീർച്ചയായും ഊരിപ്പോകാൻ സാധിക്കുന്ന പ്രശ്നമാണ്.
അതെ.
പ്രത്യേകിച്ച് ഒരു പെൺകുട്ടി വന്ന് താൻ ഓർഫനാണ്, എനിക്ക് വീട്ടുകാരാരുമില്ല, അമ്മ മാത്രമേ ഉള്ളൂ എന്ന് പറയുമ്പോൾ ഇവരുടെ പശ്ചാത്തലം അന്വേഷിക്കാതെ എടുത്തോ പിടിച്ചോ എന്ന് പറഞ്ഞ് കല്യാണത്തിന് ഇറങ്ങി പുറപ്പെടുന്ന അവരും തെറ്റ് ചെയ്തിട്ടുണ്ട്.
ഉം.
ഇവരെ എങ്ങനെയാണ് ഇവരെ വിശ്വസിപ്പിച്ചിരിക്കുന്നതെന്ന് നമുക്കറിയില്ല.
ഉം.
അത്രത്തോളം ഒരു പെൺകുട്ടി പറയുമ്പോൾ തീർച്ചയായും വിശ്വസിച്ച് പോയേക്കാം.
അതെ. ഉം.
എന്തായാലും അട്ടക്കുളങ്ങര സബ് ജയിലിൽ നിന്ന് രേഷ്മയെ കസ്റ്റഡിയിൽ വാങ്ങിയതിന് ശേഷം തുടർ നടപടികളുമായി തുടരന്വേഷണവുമായി പോലീസ് നീങ്ങുമ്പോൾ ഈ കേസിൽ എന്തെങ്കിലും വഴിത്തിരിവുണ്ടോ, അല്ലെങ്കിൽ രേഷ്മ ഈ നമ്മുടെ മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്ന പോലീസുകാർ കണക്കുകൾ നിരത്തിയ ഈ കല്യാണമല്ലാതെ മറ്റെന്തെങ്കിലും കല്യാണം, മറ്റെന്തെങ്കിലും വിവാഹ ബന്ധങ്ങൾ ഇതിനിടെ ഉണ്ടായിട്ടുണ്ടോ?
ഉം.
പ്രത്യേകിച്ച് 2014 വിവാഹിതയായ ഇതിനുശേഷം വിവാഹമോചിതയായ ആ സ്ത്രീ 2014 ശേഷം 2023 തൊട്ടുള്ള രേഷ്മയുടെ കഥയെ പോലീസിനിപ്പോൾ മനസ്സിലായിട്ടുള്ളൂ.
ഉം. ഉം.
ഇതിനിടയ്ക്ക് രേഷ്മ എന്ത് ചെയ്യുകയായിരുന്നു, ആരെങ്കിലും ഇത്തരത്തിലുള്ള തട്ടിപ്പിൽ പെട്ടിട്ടുണ്ടോ എന്നത് പോലീസ് അന്വേഷിക്കുമ്പോൾ എന്തായാലും തീർച്ചയായും കണ്ടെത്താൻ സാധിക്കും.
ഉം.